Is it going to Distillery? Distillery, Distillery? No?
വൈദ്യുതിയുടെ കടന്നുവരവോടുകൂടിയാണ് ഈ നഗരത്തിലെ ഗതാഗത സംവിധാനങ്ങൾ നല്ല നിലവാരത്തിൽ ഉയർന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ് തോമസ് ഡാവൻപോർട്ട് ഒരു ഇലക്ട്രിക് റെയിൽവേ കാറിന്റെ കണ്ടുപിടുത്തം നടത്തുന്നത്. ഇലക്ട്രിക് ട്രെയിനുകളുടെ സാധ്യതയെക്കുറിച്ച് എഞ്ചിനീയർമാർക്കിടയിൽ ആദ്യകാല താൽപ്പര്യം പിന്നീട് ജനിച്ചു. അതിൽ നിന്നൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഇത്തരത്തിലുള്ള ട്രാമുകൾ രൂപം കൊള്ളുന്നത്. വിശ്വസനീയമായ വൈദ്യുത ശക്തിയുടെ ആവിർഭാവത്തോടെ ട്രാമുകൾ അതിവേഗം അവയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും നഗരങ്ങളുടെ ഭൗതികവും സാമൂഹികവുമായ ഘടനയെ ആഴത്തിൽ സ്വാധീനിക്കുകയും ചെയ്തു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലെയും വലിയ നഗരങ്ങളിൽ ഇലക്ട്രിക് ട്രാമുകൾ ഒരു സാധാരണ കാഴ്ചയായി മാറി. അവയുടെ വൈദ്യുതീകരണം മുമ്പെങ്ങുമില്ലാത്ത വിധം കൂടുതൽ കാര്യക്ഷമതയും വേഗതയും യാത്രക്കാരുടെ എണ്ണവും സാധ്യമാക്കി. ഇത് അവയെ നഗരഗതാഗതത്തിന്റെ വളരെ ആകർഷകമായ ഒരു മാർഗമാക്കി മാറ്റി. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ട്രാമുകളുടെ തകർച്ച ഒരു സങ്കീർണമായ പ്രതിഭാസമായിരുന്നു. ഇത് പലപ്പോഴും സാമ്പത്തിക സമ്മർദ്ദങ്ങൾ, നിയന്ത്രണ മാറ്റങ്ങൾ, മാറിക്കൊണ്ടിരിക്കുന്ന പൊതുജന താൽപ്പര്യങ്ങൾ, വിവാദപരമായി കോർപ്പറേറ്റ് തന്ത്രങ്ങൾ എന്നിവയുടെ സംയോജനത്തിന് കാരണമായി.